നമസ്കാരം. ഏതാണ്ട് ഒരാഴ്ചക്കുള്ളിൽ ICICI mutual ഫണ്ടിന്റെ chief investment officer Shankar Narain mid ക്യാപ്പിലും small ക്യാപ്പിലുമുള്ള mutual fund നിങ്ങൾക്ക് തുടരേണ്ടതില്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് എക്സിറ്റ് ചെയ്യാം, ഇതിനു മുമ്പുള്ള ചരിത്രം കാണിക്കുന്നത് ഇനി വരുന്ന വർഷങ്ങളിൽ കാര്യമായ റിട്ടേൺ നൽകാൻ സാധ്യതയില്ല എന്ന തരത്തിലുള്ള ഒരു പരാമർശം ഒരു മീറ്റിങ്ങിൽ അദ്ദേഹം പറഞ്ഞ കാര്യത്തെപ്പറ്റി നിങ്ങളെല്ലാവരും കണ്ടു കാണും. അപ്പം അതേ തുടർന്ന് പലർക്കുള്ളൊരു സംശയമാണ്, ഇപ്പം നിലവിലുള്ള SIP തുടരണോ അതോ ഇനി നിർത്തണോ എന്നുള്ളത്. ആകെ ഒരു കൺഫ്യൂഷനായി പലരും വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് SIP ഇനി തുടരണോ എന്നുള്ളത്. സാധാരണ SIP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലിയും വീക്കിലിയും മന്ത്ലിയും ക്വാർട്ടർലി ഇയർലി ഒക്കെ ആയിട്ടൊരു നിശ്ചിത എമൗണ്ട് ഒരു നിശ്ചിത ഡേറ്റിന് പലരും ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. 10, 20 അല്ല 30 വർഷക്കാലത്തേക്ക് ഒരു റിട്ടയർമെന്റിനോ അല്ലെങ്കിൽ 20 വർഷത്തിനുള്ളിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ ഒക്കെ വേണ്ടിയിട്ട് നല്ലൊരു കോർപ്പസ് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്നാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ എന്നറിയപ്പെടുന്ന SIP. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു വളരെ എക്സ്പീരിയൻസ്ഡ് ആയ വളരെ റെപ്യൂട്ടഡ് ആയ ഒരു മ്യൂച്വൽ ഫണ്ടിന്റെ ഫണ്ട് മാനേജറുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉണ്ടായ ഒരു അഭിപ്രായം പലപ്പോഴും പലരെ ഒരു ആശങ്കാകുലരാക്കിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ SIP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് കൂടി നിൽക്കുന്ന സമയത്ത്, അതായത് സ്റ്റോക്കിന്റെ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിന്റെ പ്രൈസ് കൂടി നിൽക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയും അതേ സ്റ്റോക്കോ മ്യൂച്വൽ ഫണ്ടോ താഴ്ന്നു നിൽക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയും കിട്ടുകയും അതിൻ്റെ ഒരു ആവറേജ് ബെനിഫിറ്റ് ഉണ്ടാവുകയും ചെയ്യേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ മാർക്കറ്റ് സൈക്കിളിൽ കഴിഞ്ഞാലാണ് SIPക്ക് ഏറ്റവും നന്നായി പ്രവർത്തിക്കാനും ഏറ്റവും നല്ല റിട്ടേൺ നൽകാനും കഴിയുന്നത് എന്നാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്. ഇപ്പം ഇതിനു മുമ്പ് പല പ്രാവശ്യങ്ങളിലും മാർക്കറ്റ് നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 96 മുതൽ 2000 വരെ എടുക്കുക, 2020 വരെ എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് 8ഓളം പ്രാവശ്യം മാർക്കറ്റ് നല്ല രീതിയിലൊരു ക്രാഷ് ആയിട്ടുണ്ട്. ഇപ്പൊ ഈ സമയത്ത് പലപ്പോഴും ഇപ്പോൾ 95 2002 കാലഘട്ടത്തിലും 2006 2013 ഒക്കെ SIP ഒക്കെ നല്ല രീതിയിൽ നെഗറ്റീവ് റിട്ടേൺ തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് mid cap small cap SIP ഒക്കെ തന്നിട്ടുണ്ട്. ഈ സമയം കഴിഞ്ഞു കഴിഞ്ഞാലാണ് ഒരുപക്ഷെ നമുക്ക് കൂടുതൽ ആവറേജിങ് നടക്കുകയും, അതായത് കുറഞ്ഞ പ്രൈസിന് കൂടുതൽ വാങ്ങുകയും പിന്നീട് അടുത്ത മാർക്കറ്റ് സൈക്കിളിൽ അത് കയറുന്ന സമയത്ത് നമുക്ക് നല്ല റിട്ടേൺ നൽകാനും കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള സമയത്ത് ഒരിക്കലും SIP നിർത്തുന്നതൊരു ബുദ്ധിയാണ് എന്ന് തോന്നുന്നില്ല. അതുകൂടാതെ നമ്മളിപ്പോൾ SIP close ചെയ്യുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ സാധാരണ ഡിസംബർ 23 തൊട്ട് ജാനുവരി 25 വരെയുള്ള കണക്കെടുക്കുകയാണെങ്കിൽ പലപ്പോഴും 2024 അവസാനം അല്ലെങ്കിൽ കഴിഞ്ഞ സെപ്റ്റംബർ വരെയൊക്കെ ഏകദേശം SIP 50ഉം 60ഉം ലക്ഷമൊക്കെയാണ് പുതിയ SIP തുടങ്ങുന്നെങ്കിൽ അതിൻ്റെ പകുതിയോളം ഏകദേശം ക്ലോസ് ചെയ്ത് പോകാറുണ്ട്. ഇനി അതിനുശേഷം ഒക്ടോബറിന് ശേഷം, അതായത് നവംബർ തൊട്ട് ഒക്കെ ഈ SIP close ചെയ്യുന്നവരുടെ എണ്ണത്തിലും നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതായത് ഡിസംബറിൽ 54 ലക്ഷം ആൾക്കാർ SIP account വന്നപ്പോൾ ഏതാണ്ട് 45 ലക്ഷവും ഈ ജാനുവരിയിൽ 56 ലക്ഷം SIP account തുടങ്ങിയപ്പോൾ 61 ലക്ഷമൊക്കെ ക്ലോസ് ചെയ്തതായിട്ടാണ് കാണുന്നത്. അതായത് ആൾക്കാർ കൂടുതൽ പാനിക്കായി. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം കൂടെ വന്ന സ്ഥിതിക്ക് ആൾക്കാർ കുറച്ചുകൂടെ പാനിക്കാവാനുള്ള സാധ്യതയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഫണ്ട് മാനേജർ പബ്ലിക്കായിട്ട് ഇത്തരം കാര്യങ്ങൾ പറയുമ്പം ഇൻവെസ്റ്റേഴ്സിനെ ശരിക്കും പറഞ്ഞാൽ അത് ആശങ്കാകുലരാക്കുക തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് SIP ഒരിക്കലും ഇത്തരത്തിലുള്ള കമന്റ് ഒന്നും കേട്ട് നിർത്തേണ്ടതല്ല. ശരിക്കും SIP നമ്മൾ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യേണ്ടതാണ്. നമുക്കറിയാം പല സ്മോൾ ക്യാപ്പുകൾ, മിഡ് ക്യാപ്പുകൾ, ലാർജ് ക്യാപ്പുകളും ആകാറുണ്ട് ബുൾ മാർക്കറ്റിൽ. അതുപോലെ തന്നെ ഈ ക്യാപ്പുകളെല്ലാം മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ അതിന്റെ വാലുവേഷനൊക്കെ ഒരു പരിധി വരെ കറക്റ്റ് ആവാറും ഉണ്ട്. ആ വാലുവേഷനൊക്കെ കുറഞ്ഞ് നമുക്ക് കുറച്ചുകൂടെ ആകർഷകമായ പ്രൈസിന് ഇത് കിട്ടാൻ ഇത്തരം കറക്ഷനൊക്കെ സഹായിക്കാറുണ്ട്. ഒരുപക്ഷെ ഫണ്ട് മാനേജർമാരൊക്കെ നല്ല രീതിയിൽ ഈ സമയം ഉപയോഗിക്കുന്ന കാരണം ഒരുപക്ഷെ നമുക്ക് നല്ല രീതിയിലുള്ള റിട്ടേൺ ഉണ്ടാക്കാനും പറ്റാറുണ്ട്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ ഇപ്പോഴും നല്ല റിസൾട്ട് നൽകുന്ന ഒരുപാട് കമ്പനികളുണ്ട്. നമ്മൾ ഒരു നിഫ്റ്റി 500 മാത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 500 ഇതുവരെ വന്ന റിസൾട്ടിൽ ഏതാണ്ട് 462 കമ്പനികൾ റിസൾട്ട് വന്നതിൽ ഏതാണ്ട് 231 കമ്പനികളോളം 10% മുകളിൽ സെയിൽസ് ഗ്രോത്തും ഏതാണ്ട് 221 കമ്പനികൾ 10% മുകളിൽ പ്രോഫിറ്റ് ഗ്രോത്തും കാണിച്ചിട്ടുണ്ട്. ഒരു 151 കമ്പനികൾ ഇയർ ഓൺ ഇയറിൽ ഈ 10% മുകളിൽ ഗ്രോത്തും പ്രോഫിറ്റും നൽകിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഒരു 108 കമ്പനികളോളം സെയിൽസിൽ 20%-ലധികം വർദ്ധിച്ചിട്ടുണ്ട്. 167 കമ്പനികൾ പ്രോഫിറ്റ് 20% വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ 63 കമ്പനികളോളം ഇത് രണ്ടും പ്രോഫിറ്റും സെയിൽസ് ഗ്രോത്തും 20%-ലധികം വർദ്ധിച്ചിട്ടുണ്ട്. മാർക്കറ്റ് കറക്ഷനിലും നന്നായിട്ട് നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന കമ്പനികളുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പലപ്പോഴും ഒരു സെക്ടറൽ റൊട്ടേഷൻ ഇതിനകത്ത് സംഭവിക്കും. അതിനനുസരിച്ച് ഇപ്രാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്ത കമ്പനികൾ അടുത്ത പ്രാവശ്യം പെർഫോം ചെയ്യണമെന്നില്ല. അപ്പോൾ ഒരുപക്ഷെ നല്ല റിസൾട്ടും നല്ല ഗൈഡൻസും ഉള്ള കമ്പനികളൊക്കെ ഈ മാർക്കറ്റ് കറക്ഷനിൽ നല്ല രീതിയിൽ താഴെ പോയിട്ടുണ്ട്. അത് ഈ പ്രൈസ് കറക്ഷൻ അതുപോലെ ടൈം കറക്ഷനും ഒക്കെ നടക്കും. പ്രൈസ് കറക്ഷൻ ആകുമ്പോൾ പെട്ടെന്നൊന്ന് താഴെ പോയിട്ട് അതുപോലെ തിരിച്ച് കയറാനൊരു സാധ്യതയുണ്ട്. ടൈം കറക്ഷൻ ആകുമ്പോൾ കുറച്ച് കാലം അത് ഇങ്ങനെ നീണ്ടു നിൽക്കും. നമ്മളിപ്പോൾ ഏകദേശം നവംബർ ഒക്ടോബർ ലാസ്റ്റൊക്കെ തുടങ്ങിയ കറക്ഷനാണ് ഇപ്പോൾ ഫെബ്രുവരി പകുതി വരെ നീണ്ടു നിൽക്കുന്നത്. ഒരു പക്ഷേ ഈ ട്രംപിന്റെ താരിഫും ഗ്ലോബൽ പല ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും താരിഫ് വാറും ട്രേഡ് വാറും ഒക്കെ കൊണ്ട് ഒരുപക്ഷെ ഒന്നോ രണ്ടോ മാസം കൂടെ മാർക്കറ്റിൽ ഈ കൺസോളിഡേഷൻ ഫേസ് നിന്നേക്കാം. അതേ സമയത്ത് ഇപ്പോൾ നിഫ്റ്റി ഒരു 13% കറക്റ്റ് ചെയ്തെങ്കിൽ 15 ശതമാനത്തോളം മിഡ് ക്യാപ്പും 17-19 ശതമാനത്തോളം സ്മോൾ ക്യാപ്പും ഒക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്തൊക്കെ നല്ല കമ്പനികൾ കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്യാൻ ഈ ഫണ്ട് മാനേജർമാർക്കെല്ലാം കഴിയേണ്ടതാണ്. അപ്പോൾ മോശം കാലഘട്ടത്തിൽ അതിൻ്റെ പ്രൈസ് താഴെ പോകുമ്പോൾ നമുക്ക് കൂടുതൽ ആവറേജ് ചെയ്യാൻ പറ്റുന്നത് വഴി നമുക്ക് അടുത്ത സൈക്കിളിൽ സാധാരണഗതിയിൽ SIP ഒക്കെ കൂടുതൽ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കുറഞ്ഞൊരു 5 വർഷം ഏലും നമുക്ക് അത് ഹോൾഡ് ചെയ്യാൻ പറ്റണം. അത്തരത്തിലുള്ള SIPകളെല്ലാം മികച്ച റിട്ടേൺ നൽകുന്നതായിട്ടാണ് ചരിത്രം നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും SIP നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ക്ഷമയോടുകൂടി കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിട്ടേൺ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും ഇനി വരുന്ന വർഷങ്ങളിൽ. അപ്പോൾ ക്ഷമയോടെ തീർച്ചയായിട്ടും SIP continue ചെയ്യുക. നിങ്ങൾ ഏത് കാലയളവിലാണ് SIP തുടങ്ങുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്താൽ നമുക്ക് നല്ലൊരു റിട്ടേൺ ഉണ്ടാക്കാൻ കഴിയും. ചരിത്രം ഇതാണ് പറയുന്നത്. ഇതിനു മുമ്പുണ്ടായ പല ക്രാഷുകളിലും ഇതൊക്കെ ഇത്രയും ഇതിലിപ്പോൾ ഇതുപോലൊക്കെ തന്നെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. 64% ഇൻഡെക്സ് കറക്റ്റ് ചെയ്ത സമയവും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ച് റിവൈവ് ചെയ്ത് വരുമ്പോൾ SIPക്ക് നല്ല റിട്ടേൺ നൽകാൻ കഴിയും. ഇത്തരം ചെറിയൊരു കമന്റ് കേട്ടുകൊണ്ട് മാത്രം നമ്മൾ പാനിക്കായിട്ട് ഇട്ടേച്ച് പോകരുത്. പ്രധാനമായും ഈ സെക്ടറൽ ഫണ്ടുകളിലൊക്കെ കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷമൊക്കെ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തവർക്ക് ഒക്കെയാണ്, ഇപ്പോൾ ഡിഫൻസ് സെക്ടറുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തവർക്കൊക്കെയാണ് ഈ ക്രാഷ് ശരിക്കും നല്ല പണി തന്നിട്ടുള്ളത്. വളരെ ക്ഷമയോടുകൂടി സെക്ടറൽ ഫണ്ടുകൾക്ക് അതിൻ്റെതായ റിസ്ക് ഉണ്ട്. പക്ഷേ നമ്മൾ ഫ്ലെക്സി ക്യാപ്പിലോ മൾട്ടി ക്യാപ്പിലോ അല്ലെങ്കിൽ ലാർജ് ക്യാപ്പിലോ ഒക്കെ നിക്ഷേപിക്കുന്നവർ ഇതൊന്നും ഇട്ടിട്ട് പോകേണ്ട കാര്യമില്ല. ലാർജ് ക്യാപ്പിലൊക്കെ ഇപ്പോൾ കൂടുതൽ നിക്ഷേപിക്കുക. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും മൈക്രോ ക്യാപ്പിലും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തവർ ക്ഷമയോടെ അവരുടെ SIP continue ചെയ്യുക. ഇതാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ട് SIP ചെയ്യേണ്ടത്. ഇനി സ്റ്റോക്ക് SIP ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും നല്ല സ്റ്റോക്കുകളുണ്ട്. അവർ തീരുമാനിക്കേണ്ടത് കമ്പനി ഒന്നോ രണ്ടോ മൂന്നോ ക്വാർട്ടറുകളിലൊക്കെ മോശം പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ മാത്രം അത്ര സ്റ്റോക്കുകളെ ഒഴിവാക്കുക. അതല്ലാതെ കമ്പനിയുടെ ഗൈഡൻസും റിസൾട്ടും ഒക്കെ നല്ല രീതിയിലാണെങ്കിൽ നമ്മൾ അത്ര SIPകളും തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പോൾ SIP ഒരിക്കലും നമ്മൾ ഇത്തരം ഒരു കമന്റ് കേട്ടോണ്ട് നമ്മൾ നിർത്താതിരിക്കുക.
നാലോ വർഷം കഴിയുമ്പോൾ നമുക്ക് സൂചിപ്പിക്കുന്നത്.
നമ്മൾ ചരിത്രം അതാണ് നമുക്ക് നല്ല റിട്ടേൺ നൽകാൻ.
അത് വീണ്ടും വീണ്ടും ഓർക്കാൻ കഴിയും. ഇതിനു മുമ്പുണ്ടായിരുന്ന കറക്ഷൻ, 2020-ലെ കറക്ഷൻ ആണ്.
നിങ്ങൾ തീർച്ചയായിട്ടും SIP continue ചെയ്യുക. മൂന്നോ 24 വരെ ഏതാണ്ട് പീക്കിലേക്ക് മാർക്കറ്റ് എത്തിയത്. അപ്പോൾ ഇപ്പോഴത്തെ ഈ മോശം കാലം കടന്നു പോകുമ്പോൾ നമ്മൾ മാക്സിമം നമ്പർ ഓഫ് യൂണിറ്റുകൾ നമ്മൾ മ്യൂച്വൽ ഫണ്ട് വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സൈക്ലിക്കൽ ആയിട്ട് വരുമ്പോൾ, അടുത്ത സൈക്കിൾ വരുമ്പോൾ നല്ല രീതിയിൽ ആ ഫണ്ട് പെർഫോം ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ക്ഷമയോടുകൂടി ഇൻവെസ്റ്റ് ചെയ്യുക, ഹോൾഡ് ചെയ്യുക. Thank you.